ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിന്റെ ഓൺലൈൻ പതിപ്പിൽ പ്രസിദ്ധീകരിച്ച വിവാദ ലേഖനത്തെ തുടർന്ന് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പിന്തുണയോടെ കേരളത്തിൽ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്താനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ശക്തമായ കത്തോലിക്ക സഭയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയെക്കുറിച്ച് ലേഖനം ചോദ്യങ്ങൾ ഉന്നയിച്ചത് സംസ്ഥാനത്തെ സഭാ നേതാക്കളിൽ അസ്വസ്ഥത ഉളവാക്കുകയും ചെയ്തു. കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിനും സി പി ഐ നയിക്കുന്ന എൽ ഡി എഫിനും ഒരു രാഷ്ട്രീയ ബദൽ കെട്ടിപ്പടുക്കുന്നതിനായി ബിഷപ്പുമാരെയും പുരോഹിതന്മാരെയും നിരന്തരം സമീപിച്ചു വരുന്ന ബി ജെ പിക്ക് ഇത് തിരിച്ചടിയായിരിക്കുകയാണ്. ബി ജെ പി ഭരിക്കുന്ന മധ്യപ്രദേശിൽ കേരളത്തിൽ നിന്നുള്ള കത്തോലിക്ക പുരോഹിതന്മാർക്കെതിരെ വലതുപക്ഷ ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനെ തുടർന്ന് ഈ വിള്ളൽ കൂടുതൽ രൂക്ഷമാവുകയും ചെയ്തു. പാർട്ടിയുടെ പ്രചരണ ശ്രമങ്ങൾക്ക് ഇത് മങ്ങലേൽപ്പിച്ചു. ഈ വർഷം അവസാനം നൽകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനും അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി വോട്ട് അടിത്തറ വികസിപ്പിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി ഈ വിഷയം കുറച്ചു കാണാൻ ശ്രമിച്ചെങ്കിലും സംഘപരിവാർ നടത്തുന്ന ഓരോ അതിക്രമവും രാജ്യത്തുടനീളമുള്ള ക്രിസ്ത്യാനികളെ ബാധിക്കുമെന്ന് സഭ നടത്തുന്ന ദീപിക ദിനപത്രത്തിലെ തിങ്കളാഴ്ച കടുത്ത വിമർശനാത്മകമായ ഒരു എഡിറ്റോറിയൽ പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു.